തളിക്കുളം ഗ്രാമപഞ്ചായത്തും കില മണ്ണുത്തി ഇടിസിയും സംയുക്തമായി സാന്ത്വനം ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ത്രിദിന സ്വയം തൊഴിൽ പരിശീലനം നടത്തി. Paper bag, cake bag, file, medicine cover നിർമ്മാണം എന്നിവയ്ക്കാണ് പരിശീലനം നൽകിയത്. സമാപന ചടങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവും തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം എനിക്ക് തോന്നുന്നത്, ഒരു ഉദ്ഘാടന ചടങ്ങ് നടത്താനായിട്ടൊരു 6 മാസം മുമ്പെങ്കിലും കുടുംബശ്രീയോടും നിങ്ങളോടും ആവശ്യപ്പെട്ട് പഞ്ചായത്തിലൊരു യോഗം വിളിച്ച് ആ പരിപാടി തുടങ്ങി വെക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഞങ്ങളതിന് മുൻകൈ എടുത്തിരുന്നു, പക്ഷെ അതും സാധിച്ചില്ല. പക്ഷെ ഈ പരിപാടി നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പ്രധാന കാരണം പഞ്ചായത്തിന്റെ വിഇഒ ആയിട്ടുള്ള ജിൻസിയാണ്. അറിയാലേ? വിഇഒ ഗ്രാമസേവിക ജിൻസിനെ അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും. ജിൻസിയാണ് ഒരു ട്രെയിനിങ്ങിന് പോയതിന് ശേഷം എന്നോട് പറയുന്നത്, പ്രസിഡന്റ്, കിലയിൽ നിന്ന് ഈ നമ്മുടെ ബഡ്സ് സ്കൂളുകൾക്ക്, ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ആവശ്യമായിട്ടുള്ള എന്ത് നൈപുണ്യ പരിശീലനങ്ങൾ, എന്തെങ്കിലും നമുക്കൊരു വരുമാനം ഉണ്ടാക്കി തീർക്കാൻ സാധിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിശീലനങ്ങളുണ്ട്, എന്തെങ്കിലും
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ അധ്യക്ഷയായി. തൃശൂർ കില സിജിജി പ്രിൻസിപ്പളും ഡെപ്യൂട്ടി ഡയറക്ടറുമായ പി എൻ അയന ചടങ്ങിൽ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സന്ധ്യ മനോഹരൻ, ബിഡിഒ വി എസ് രജികുമാർ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സി ജി തങ്ക, സാന്ത്വനം ബഡ്സ് സ്കൂൾ പ്രധാനാധ്യാപിക റിയ ചീരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ണുത്തി കില കോഴ്സ് കോർഡിനേറ്റർ മനോജ് ആർ എസ്, അനു എം ജി, അധ്യാപകരായ ശ്രീദേവി, രമ്യഗിനേഷ് എന്നിവർ സംസാരിച്ചു.